ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിയമം നടപ്പിലാക്കാൻ, നീതി നടപ്പിലാക്കാൻ നമ്മുടെ നാട്ടിലെ ജഡ്ജിക്ക് പോലും കഴിയില്ല എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കേരളക്കരയിൽ ഉണ്ടായിത്തീർന്നിരിക്കുന്നത്. രഞ്ജിത് ശ്രീനിവാസൻ എന്ന അഭിഭാഷകനെ വളരെ ക്രൂരമായും നിന്ദ്യമായും നീചമായും മനുഷ്യത്വരഹിതമായി 75-കാരിയായ അമ്മയുടെയും ഭാര്യയുടെയും പൈതലിന്റെയും മുമ്പിലിട്ട് നിഷ്ഠൂരമായി വധിച്ച ഈ 15 പേരെയും ഭാര്യയും അമ്മയും മകളും തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇവർ തന്നെയാണ് കുറ്റക്കാർ എന്ന് തെളിഞ്ഞ അവസ്ഥയിൽ വധത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഈ നീചന്മാർക്ക് നൽകാനാവില്ല. അതുകൊണ്ട് നിരന്തരം വാദം കേൾക്കുകയും പ്രതിവാദങ്ങൾ നടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ 15 പേർക്കുമെതിരെ വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജിയെ കൊല്ലുമെന്ന് പറഞ്ഞ് എത്ര പേരാ സോഷ്യൽ മീഡിയയിൽ, എത്ര പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്? അതായത് പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ എന്താണോ ഈ നാട്ടിൽ ചെയ്യുന്നത് അതാണ് ഇവിടത്തെ ശരീഅത്ത് നിയമം. ഇത് മതരാജ്യമൊന്നുമല്ല എന്നത് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഇവരുടെ കോൺസെപ്റ്റിൽ ഇത് മതരാജ്യമാണ്. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയെറിഞ്ഞ സവാദിന് പണവും പാരിതോഷികവും നൽകി കോടിക്കണക്കിന് പണം, മണ്ണ്, ഭൂമി, വീട്, ഒളിച്ച് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, സുഖ സൗകര്യത്തിന് വേണ്ടിയുള്ള മാസപ്പടി, ഇതെല്ലാം നൽകി. കൂടാതെ 13 വർഷത്തോളം കണ്ണൂര് തന്നെ സംരക്ഷണവും നൽകിയത്. ഇവരെന്ത് നടപ്പിലാക്കുന്നു അതാണ് ഇവരുടെ നിയമം. അങ്ങനെ പാകിസ്ഥാന്റെ ശരീഅത്ത് നിയമം ഈ കേരളക്കരയിൽ നടപ്പിലാക്കാൻ അവർ അന്നേ തുടക്കം കുറിച്ചിരുന്നു. അതിനുശേഷം ജഡ്ജിയെ കൊല്ലുമെന്ന് ഭീഷണി, കേരളത്തെ പൊട്ടിത്തെറിപ്പിക്കാൻ ഒരു റിയാസ് അബൂബക്കർ. നമ്മുടെ നാട് എത്രമേൽ ഭീകരവാദികളുടെ ഈറ്റില്ലമായി മാറിയിരിക്കുന്നെന്ന് നോക്കൂ.
വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഭീഷണി മുഴക്കി യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്കിൽ ആഷിഖ് ഉമർ എന്ന പേരിലുള്ള അക്കൗണ്ട് ഉടമയ്ക്കെതിരെയാണ് വടക്കേക്കാട് പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, നേരത്തെ തന്നെ രണ്ടുപേർ അറസ്റ്റിലായ സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ജഡ്ജിക്കെതിരെ ഭീഷണി മുഴക്കിയ യുവാവിനെതിരെയും പോലീസ് കേസെടുത്ത സാഹചര്യം എന്നാണ് വിവരങ്ങൾ?
മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച ഈ ജഡ്ജി VG ശ്രീദേവിക്കെതിരെയാണ് അസഭ്യം പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ആഷിഖ് കുമാർ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്നായിരുന്നു ഇത്തരത്തിലൊരു പോസ്റ്റ് ഈ 30-ാം തീയതി പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ തന്നെ വടക്കേക്കാട് പോലീസാണ് ഇപ്പോൾ ഈ ആഷിഖ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളത്.
വിധി പ്രസ്താവിച്ച 30-ാം തീയതി ആഷിഖ് സോഷ്യൽ മീഡിയ വഴി നടത്തിയിട്ടുള്ള ഇത്തരം കലാപ ആഹ്വാനവും അതുപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തലും അതൊക്കെ തന്നെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഇയാൾ ഈ SDPI popular front സംഘടനാ പ്രവർത്തകനാണെന്നാണ് നമുക്ക് ആ ഫേസ്ബുക്ക് ID-യിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മനസ്സിലായില്ലേ?
വടക്കേക്കാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. എന്തായാലും ഇത്തരത്തിൽ SDPI popular front പ്രവർത്തകരായിട്ടുള്ള നേരത്തെയും അറസ്റ്റിലായിട്ടുള്ളവരെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ 15 പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ഈ ജഡ്ജിക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു സൈബർ ആക്രമണം തന്നെയാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം തന്നെ വളരെ രൂക്ഷമായ രീതിയിൽ ഒരു പദവിയിലിരിക്കുന്ന ഈ ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, FIR register ചെയ്തിട്ടുണ്ട്. ആഷിഖ് ഉമർ എന്ന ഫേസ്ബുക്ക് ID ഉടമയ്ക്കെതിരെ എന്നാണ് FIR-ൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ വടക്കേക്കാട് സ്വദേശിയായിട്ടുള്ള ആഷിഖ് ഉമർ തന്നെയാണ്. അതിൽ തന്നെ കൃത്യമായി ആഷിഖ് ഉമറിനെ സംബന്ധിച്ചിട്ട ചരിത്രങ്ങളും ആ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. എന്തായാലും ഈ 15 പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നു, ഭീഷണി മുഴക്കുന്നു.
മനോജ്, അതാണ് കാരണം ഈ ശിക്ഷാവിധി അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദവും ഒക്കെ നമുക്കറിയാം, ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി നടന്നാൽ സമൂഹത്തിന് തന്നെ വലിയ ആപത്താണ് എന്നുള്ളതാണ്. പക്ഷെ 15 പേർക്ക് വധശിക്ഷ വിധിച്ച് ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ, നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായി വധശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിലും ഈ ഭീകര സംഘടനകളോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ സമൂഹത്തിൽ നിരവധി ഉണ്ട് എന്നുള്ളതാണ് ഈ ജഡ്ജിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഭീഷണിയൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വിധി കോടതി പ്രഖ്യാപിച്ചത്. എന്നാൽ ആ വിധിയെ പോലും അംഗീകരിക്കാതെ അതിനെതിരെ അത് പ്രഖ്യാപിച്ചവർക്കെതിരെ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കുന്ന ആ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരിക്കുന്നത്. കേരളത്തിനകത്ത് തന്നെ ഉള്ള നിരവധി പേരാണ് ഇത്തരത്തിൽ ആ ഒരു തലത്തിലേക്ക് ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ച നിരോധിത സംഘടനകൾ, ആ സംഘടനകളൊക്കെ ഇന്നും ഈ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമായിരുന്നു.
ഒരു സംശയവുമില്ല.
എന്നാൽ അതിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ആൾക്കാർ ഇന്നും കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു
പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഇതല്ല, ജഡ്ജിയെ കൊല്ലുമെന്ന് പറയലായിരുന്നില്ല സംഭവിക്കുക, അതിനപ്പുറം സംഭവിക്കുമായിരുന്നു. രഞ്ജിത് ശ്രീനിവാസനെ സംബന്ധിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറാണ് മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ മടിച്ച ഭയന്ന ഒരുപാട് രഹസ്യങ്ങളുടെയും തെളിവുകളുടെയും ചുരുളുകൾ പുറത്തിട്ടത്. സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് അദ്ദേഹം ഈ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പുറം ലോകത്തോട് പറയുകയായിരുന്നു. ഈ കൊലയാളികൾക്കെതിരെ, ഈ നരാധമന്മാർക്കെതിരെ വധശിക്ഷ വിധിച്ചതിനാണ് ജഡ്ജിക്കെതിരെ ഇവർ ഉറഞ്ഞു തുള്ളുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ പറയട്ടെ,
ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ കുറ്റകൃത്യം നടത്തിയത് ആരാണ്? ഈ കുറ്റകൃത്യം നടത്തിയവര് രഞ്ജിത് ശ്രീനിവാസനെ നേരിട്ട് അറിയുന്നു അങ്ങനെയുള്ള സംഭവമല്ല. ഇതിന് പിന്നിൽ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. ആ ഒരു ഓർഗനൈസേഷന്റെ കില്ലർ സ്ക്വാഡാണ് ഈ ഓഫൻസ് നടത്തിയിട്ടുള്ളത്. അവർക്ക് ഇന്ന് രഞ്ജിത് ശ്രീനിവാസനെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നാളെ മറ്റൊരാളാണ് അവർ കൊല ചെയ്യപ്പെടുന്നത്. ഈ കേസിനകത്ത് കേസിൽ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു സംഗതി, രഞ്ജിത് ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതികളെ കൃത്യസമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങൾ ആലപ്പുഴ ജില്ലയിൽ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്ത്.
കണ്ടോ?
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ധാരാളം ജഡ്ജിമാരുടെ കൊലപാതകങ്ങൾ നമ്മൾ കാണേണ്ടി വന്നേനെ. രഞ്ജിത് ശ്രീനിവാസനെ വധിച്ച ഈ 15 ക്രൂരന്മാരെയും പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അഡ്വക്കേറ്റ് ശ്രീനിവാസനെ പോലെ അനേകം ആളുകൾ ഈ കേരളക്കരയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ടുകാരുടെ, SDPIക്കാരുടെ കരങ്ങളാൽ.
നടന്നേനെ. കാരണം ആ ലിസ്റ്റിൽ രഞ്ജിത് ശ്രീനിവാസന് ശേഷം പേരുള്ള ധാരാളം പേരുണ്ട്. അവരെ ഓരോരുത്തരെയും അവരുടെ വീടുകളിലെ കുറിച്ചുള്ള കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ മറ്റാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളല്ല. രഞ്ജിത് ശ്രീനിവാസനെ കൊല ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവർ തെളിവുകൾ ശേഖരിച്ചിരുന്നു, അല്ലെങ്കിൽ ഇവർ വിവരങ്ങൾ ശേഖരിച്ചു എന്നുള്ളത് മുമ്പിൽ വന്നു. പക്ഷേ ആ ലിസ്റ്റിലുള്ള മറ്റു പലരുടെയും വിവരങ്ങൾ ഇതുപോലെ ശേഖരിച്ചിട്ടുണ്ട്. എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഈ കേസില് ചില ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കപ്പെടുകയുണ്ടായി. ആ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കപ്പെട്ടതിൽ പ്രതികൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള ആലപ്പുഴ ജില്ലയിലെ കൊല ചെയ്യപ്പെടേണ്ടവരുടെ ലിസ്റ്റിലുള്ള പലരുടെയും ചിത്രങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ ചിത്രങ്ങൾ സാക്ഷികൾ, ആ ചിത്രങ്ങൾ കോടതിയിൽ ഇത് ആരുടേതാണ് എന്ന് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി അതിന് പരിചയമുള്ള ആളുകളെ സാക്ഷിയാക്കി പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും വിസ്തരിച്ച വേളയിൽ ഒരു സാക്ഷിയോട് അയാളുടെ ചിത്രം അതിലുണ്ട് എന്നുള്ളത് മുൻകൂട്ടി സൂചന കൊടുത്തിരുന്നില്ല. അപ്പോൾ കോടതിയിലെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് സ്വന്തം ചിത്രം കൂടി വന്നപ്പോൾ ആ സാക്ഷിക്കൂട്ടിൽ നിന്ന് ഞെട്ടുന്ന ഒരു സാക്ഷിയെ ഞാൻ കണ്ടതാണ്. അപ്പോൾ മരണഭയം എന്ന് പറയുന്നത് വലിയ ഭയം തന്നെയാണ്. കാരണം അടുത്ത നിമിഷം കൊല ചെയ്യപ്പെടും എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി കോടതികൾ ഇതുപോലത്തെയുള്ള ശിക്ഷാവിധി പുറപ്പെടുവിക്കേണ്ടതുള്ളതല്ലേ? അല്ലെങ്കിൽ പിന്നെ നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണക്കാരന് എന്ത് വിശ്വാസമാണ് ഉണ്ടാകുന്നത്? അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് നൽകിയിട്ടുള്ള ശിക്ഷ ഈ മുകളിലത്തെ കോടതികളിൽ പോയാൽ പോലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം തെളിവുകൾ കൃത്യമാണ്. അവിടെ ദൃക്സാക്ഷികളുടെ മൊഴികൾ മാത്രമല്ല, അതിനുവേണ്ടി
കേരളത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പ്രത്യേകമായ ഒരു ലിസ്റ്റ് തയ്യാറാക്കുവാണ്. ആരൊക്കെ കൊല്ലപ്പെടണം, ആരെയൊക്കെ കൊല്ലണം, ആരാണ് കൊല്ലേണ്ടത്, എവിടെ വെച്ച് കൊല്ലണം, എങ്ങനെ കൊല്ലണം, ഇതിനകത്ത് എത്ര പേർ പങ്കെടുക്കണം, ഇങ്ങനെയൊക്കെ ആരാച്ചാരാകാൻ ഇവർക്ക് ഈ കേരളക്കരയിൽ സ്വാതന്ത്ര്യം നൽകണമായിരുന്നു. ഇവരെ അഴിച്ച് സ്വൈരവിഹാരത്തിന് വിടണമായിരുന്നു. ഇവർ ചെയ്ത ക്രൂരകൃത്യത്തിന് ഇവർക്കെതിരെ ശിക്ഷ വിധിച്ച ജഡ്ജിനു പോലും പോലീസ് പ്രൊട്ടക്ഷൻ അനിവാര്യമായി കേരളക്കരയിൽ വന്നെങ്കിൽ പിന്നെ ആരാണ് ഈ സത്യമൊക്കെ ഒന്ന് വിളിച്ചു പറയുന്നത് ഇവരെ സംബന്ധിച്ച്? ഒരു ജഡ്ജിന് പോലും നിയമം നടപ്പിലാക്കാൻ കഴിയുന്നില്ല ഈ കൊച്ചു കേരളക്കരയിൽ. ഈ കേരളം എത്രമേൽ ഒരു മാപ്പിള സ്ഥാനായി മാറിയിരിക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ കേരളക്കരയിൽ കേട്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. നന്ദി.